വടകരയിലെ സി എച്ച് സെന്ററിന്റെ ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ഇരുപത്തിയൊന്നിന് വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രാവിലെ പത്ത് മണിക്ക് ഡി എം ഒ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രി, വടകര ആശ ആശുപത്രി, വടകര ജാവ ഡെന്റൽ ക്ലിനിക്ക് എന്നിവയുടെ സഹകരണത്തോടെയാണ് camp. General medicine, gynaecology, nephrology, oncology, gastroenterology, cardiology, neurology, ortho തുടങ്ങി ഇരുപതോളം വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിക്കും. രണ്ടായിരത്തോളം പേരെ പരിശോധിച്ച് രോഗ ആറു വർഷമായി ജീവകാരുണ്യ മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സി എച്ച് സെന്റർ വടകരയിൽ നടത്തുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ P V Abdurahman, O K Kunhabdulla, P K C Rasheeda, Soopy Thiruvallur, A P Faisal എന്നിവർ പങ്കെടുത്തു.
വടകര സി എച്ച് സെൻ്റർ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് ആസ്റ്റർ മിംസിൻ്റെയും അതേപോലെ തന്നെ വടകര ആശാ ഹോസ്പിറ്റലിൻ്റെയും വടകര ജാവ ഡെൻറ്റിൻ്റെ സഹകരണത്തോടുകൂടി സൗജന്യ mega multi speciality medical camp വരുന്ന ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുകയാണ്. ഒരുപക്ഷെ വടകരയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ഫെസിലിറ്റീസോടുകൂടി കോഴിക്കോട് മിംസിൻ്റെയും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ സ്ഥാപനങ്ങളുടെയും ഏകദേശം ഇരുപത് ഡിപ്പാർട്ട്മെൻറ്റുകളിലായി ഡോക്ടർമാർ എത്തുകയും വിദഗ്ധ പരിശോധന സൗജന്യമായി നടത്തുകയും അതേപോലെ തന്നെ ചികിത്സ ഒരുക്കുകയും ചെയ്യുകയാണ്. വടകര സി എച്ച് സെൻ്ററിനെ സംബന്ധിച്ചിടത്തോളം ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇപ്പോൾ സ്ത്രീകളിൽ അധികമായി കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ ബോധവൽക്കരണത്തിന് വേണ്ടി ഒരു സ്തനാർബുദ ബോധവൽക്കരണവും ശില്പശാലയും വില്യാപ്പള്ളിയിൽ വെച്ച് നടക്കുകയുണ്ടായി. തുടർന്നുള്ള പരിപാടിയാണ് കഴിഞ്ഞ പതി എട്ടാം തീയതി ആരംഭിച്ച് ഇന്നലെ അവസാനിപ്പിച്ച ഏകദേശം മുന്നൂറോളം പേഷ്യൻസിന് ആയിരത്തി ഇരുപത് രൂപ വില വരുന്ന ഫുൾ ചെക്കപ്പ് സൗജന്യമായി ചെയ്തു കൊടുത്തു. ഒരു ദിവസം ഇരുപത്തഞ്ച് പേർക്കാണ് സൗജന്യമായി ചെക്കപ്പ് ചെയ്തു കൊടുക്കുന്നത്. വടകര സി എച്ച് സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട രോഗികൾക്ക്, അശരണരായ, പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന സാന്ത്വ രോഗികൾക്ക് സാന്ത്വനമായി കഴിഞ്ഞ ആറ് വർഷമായി വടകരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഉദ്ഘാടന സമയത്ത് തന്നെ വടകര താലൂക്ക് ആശുപത്രിയിൽ ആവശ്യമായ എല്ലാ മെഡിക്കൽ ഉപകരണങ്ങളും വിതരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. ഓരോ വർഷവും ഓരോ പദ്ധതികൾ ആവിഷ്കരണം. അഞ്ചാം വർഷത്തിൽ ഞങ്ങൾ ഒരു രോഗിക്ക് ആയിരം രൂപ മാസത്തിൽ വില വരുന്ന മരുന്ന് സൗജന്യമായി വിതരണം ചെയ്തുള്ള മെഡി ചാലഞ്ച്, ആ പദ്ധതി ഇപ്പോഴും നടന്നു വരുന്നു. നൂറുകണക്കിന് രോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്തു. അത് കക്ഷിയോ രാഷ്ട്രീയമോ മതമോ നോക്കാതെ അർഹതപ്പെട്ട രോഗികൾക്ക്. കഴിഞ്ഞ വർഷം ആറാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ അതൊന്ന് വ്യാപിക്കുന്ന രൂപത്തിൽ പാലിയേറ്റീവ് കെയർ ആരംഭിച്ചു.
ആഴ്ചയിൽ ആറ് ദിവസം ഈ പ്രദേശത്ത് പരിസര പ്രദേശങ്ങളിലും നമ്മുടെ വളണ്ടിയർമാരും ഡോക്ടർമാരും സിസ്റ്റർമാരും വീടുകളിൽ ചെന്ന് രോഗികളെ പരിചരിക്കുകയാണ്.